ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ നമ്മുടെ ടീച്ചർമാർക്കും അംഗനവാടി ടീച്ചർമാർക്കും അതുപോലെ തന്നെ ബെനിഫിഷ്യറിക്കും വന്നിട്ടുള്ളൊരു സംശയമാണ് നമ്മളിതിലൂടെ ക്ലിയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടീച്ചർമാർക്ക് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഇതെന്ത് ചെയ്യാം, ബെനിഫിഷ്യറിക്കും അയച്ചു കൊടുക്കാം. കാരണം ഒരുപാട് ബെനിഫിഷ്യറീസ് ഈ ഒരു സംശയം ടീച്ചർമാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ടീച്ചർമാർ വിളിച്ചിരുന്നു, ഇങ്ങനെ പെൻഡിങ് എന്ന് പറഞ്ഞുകൊണ്ട് ബെനിഫിഷ്യറി വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സത്യത്തിൽ ബെനിഫിഷ്യറി സൈഡിൽ നിന്നുള്ളത് അവർ ചെയ്തതിന് ശേഷം ടീച്ചർമാരുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ പെൻഡിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടീച്ചർമാർ കാണുന്നതിനോടൊപ്പം തന്നെ ഇത് ബെനിഫിഷ്യറിക്കും അയച്ചു കൊടുക്കാം ഈ വീഡിയോ. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇത് മനസ്സിലാക്കി ഈ പെൻഡിങ് മാറി ആക്റ്റീവ് എന്നുള്ളതിലേക്ക് എത്താനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതെന്തുകൊണ്ടാണ് പെൻഡിങ് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ നോർമലി എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കും. അവരോട് പറയാറുണ്ട് നമ്മൾ eKYC ചെയ്യണം, ഫേസ് ക്യാപ്ചറിങ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഒപ്പം നമ്മൾ തന്നിട്ടുള്ള വീഡിയോ നിങ്ങൾ ബെനിഫിഷ്യറിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് ആണല്ലോ. അപ്പോൾ അതിനകത്ത് അവരെന്ത് ചെയ്യും, നമ്മുടെ പോഷൻ ട്രാക്കറിൽ പോയിട്ട് ബെനിഫിഷ്യറി ലോഗിനിൽ കയറിയിട്ട് അവർ ചെയ്യും. ബെനിഫിഷ്യറിയുടെ ലോഗിനിൽ കയറിയിട്ട് അവരെന്ത് ചെയ്യും, ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യും. നോർമലി അങ്ങനെയാണല്ലോ, അവർ പുതിയൊരു ബെനിഫിഷ്യറീനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ ബെനിഫിഷ്യറി ഒരു പുതിയ ആളെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ആ ക്രിയേറ്റ് ചെയ്ത ആളുടെ ഡീറ്റെയിൽസ് അവിടെ വരും. മനസ്സിലായി? അതായത് ആ ഒരു ബെനിഫിഷ്യറി അവിടെ ആക്റ്റീവ് ആയിട്ടില്ല. ബെനിഫിഷ്യറി അവിടെ ആക്റ്റീവ് ആയാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫേസ് ക്യാപ്ചറിങ്ങും eKYCയും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ ഒരു ബെനിഫിഷ്യറീനെ നമ്മൾ റെക്കോർഡിക്കിൽ ഇതിൽ കയറ്റിയിട്ടതുകൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്യാൻ പറ്റില്ല. പകരം ആ ബെനിഫിഷ്യറി ആ പെൻഡിങ് എന്നുള്ളിടത്ത് അവിടെ പച്ച കളറിൽ എന്തെന്ന് വരണം, ആക്റ്റീവ് എന്ന് വരണം. ഓക്കെ, അപ്പോൾ അവിടെ അങ്ങനെ ആക്റ്റീവ് എന്ന് വരണമെങ്കിൽ ബെനിഫിഷ്യറി എന്ത് ചെയ്യും, അവരവരുടെ ബെനിഫിഷ്യറി ലോഗിനിൽ പോയിട്ട് മൊബൈൽ നമ്പർ അടിച്ച് OTP വന്ന് ആ OTP പ്രകാരം അവരതിനുള്ളിൽ എന്റർ ചെയ്ത് അതിനുശേഷം എന്ത് ചെയ്യും, ബെനിഫിഷ്യറിനെ ക്രിയേറ്റ് ചെയ്യും. PM ആണെങ്കിൽ PM, LM ആണെങ്കിൽ LM, കുട്ടികളാണെങ്കിൽ കുട്ടികൾ. അങ്ങനെ ബെനിഫിഷ്യറി എന്ത് ചെയ്യും, അവരെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇന്നാക്റ്റീവ് ഓർ പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ വന്ന് കിടക്കും. മനസ്സിലായി? അല്ലെങ്കിൽ അവിടെ ആക്റ്റീവ് ഓർ സക്സസ് എന്നാ വരാം. മനസ്സിലായോ പറയണത്? ആക്റ്റീവ് ഓർ സക്സസ് എന്നാണ് വരണത്. പക്ഷേ ഇവിടെ കിടക്കുന്നത് എന്താ, ഇന്നാക്റ്റീവ് ഓർ പെൻഡിങ് എന്നാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ ഓരോ ബെനിഫിഷ്യറിയും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയതായിട്ട് ഒരു PM LM കുട്ടികളെ ചേർത്ത ബെനിഫിഷ്യറി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ടീച്ചർക്ക് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ടീച്ചർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കുട്ടിയുടെ പേരും അവരുടെ 11 ഡിജിറ്റ് IDയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഓരോ ബെനിഫിഷ്യറീസും ടീച്ചറെ ഞങ്ങൾ അവരൊക്കെ ചേർത്തിട്ടുണ്ട്, പെൻഡിങ് എന്നാ കാണിക്കണേന്ന് പറഞ്ഞിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക, ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കുക. ടീച്ചേഴ്സ് എന്ത് ചെയ്യണം, അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക.
ടീച്ചർമാർ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മോർ ഓപ്ഷനിലേക്ക് പോവുക. ഞാൻ ഇതിന് മുന്നേ ഒരു തവണ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നാലും റിപ്പീറ്റ് ചെയ്യാണ്. നിങ്ങൾ മോർ ഓപ്ഷനിലേക്ക് പോവുക. മോർ ഓപ്ഷനിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ട, ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് താഴെ നിന്ന് നാലാമത്തെ, ഏറ്റവും താഴെ നിന്ന് logout, select language, update anganwadi ലൊക്കേഷൻ്റെ മുകളിൽ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്. ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ബെനിഫിഷ്യറി പുതിയതായിട്ടൊരു PMിനെയോ LMിനെയോ കുട്ടിയെയോ ചേർത്ത് കഴിഞ്ഞാൽ ഉടനടി അത് നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് കയറിപ്പോവില്ല. കാരണം ബെനിഫിഷ്യറീസ് തെറ്റിയൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കിതിനകത്തുള്ള ഗുണഭോക്താവല്ലാത്തവരൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടിലെ എണ്ണം മാറില്ലേ? മനസ്സിലായോ? ടാലി ആയി പോവില്ല. MPR വെച്ച് നോക്കുമ്പോഴും ഡാഷ്ബോർഡ് വെച്ച് നോക്കുമ്പോൾ രണ്ടും ഡിഫറൻസ് ആയിരിക്കും. അതുകൊണ്ട് ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്യണ കേസുകൾ നേരിട്ട് ഈ KYCയോ ഫേസ് ക്യാപ്ചറിങ്ങോ അല്ല പറയണേ, പുതിയതായിട്ടൊരു PMിനോ LMിനോ കുട്ടികളോ രജിസ്റ്റർ ചെയ്യുമ്പോൾ നേരിട്ട് ഡാഷ്ബോർഡിലേക്ക് കയറി പോവില്ല. പകരം ഇവിടെ പോയിട്ട് ടീച്ചർമാർ, അതായത് അംഗനവാടികളിലെ ടീച്ചർമാർ അപ്രൂവൽ കൊടുത്താൽ മാത്രമേ അത് ഡാഷ്ബോർഡിലേക്ക് വരുള്ളൂ. അങ്ങനെ ഡാഷ്ബോർഡിലേക്ക് വന്നാൽ മാത്രമേ അവിടെ എന്ത് കാണിക്കുള്ളൂ? ആക്റ്റീവ് എന്ന് കാണിക്കുള്ളൂ. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇതേ ഈ പെൻഡിങ് എന്നുള്ളിടത്ത് അവിടെ ആക്റ്റീവ് എന്ന് പച്ച കളറിൽ കാണിക്കും. പിന്നെ അവർക്ക് എന്ത് ചെയ്യാം? ഈ KYCയും ഫേസ് ക്യാപ്ചറിങ്ങും ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുക? ടീച്ചർമാർ ഈ മോർ ഓപ്ഷനിൽ പോയിട്ട് ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റുമ്പോൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ഇപ്പോൾ ഈ ഒരു കേസിലൂടെ പെൻഡിങ് 0 ആണ്, ആക്സെപ്റ്റഡ് 0 ആണ്, റിജക്റ്റഡ് 0 ആണ്. അതായത് ഈ ഇവിടുത്തെ ബെനിഫിഷ്യറി ഒന്നും ചേർത്തിട്ടില്ല എന്നർത്ഥം. ഇനി നമുക്ക് ബെനിഫിഷ്യറി ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ള കേസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ വേറൊരു ടീച്ചറുടെ ഒരു കേസ് എടുത്തേക്കാണ്. നമ്മൾ വേറൊരു ഐഡിയിൽ നമ്മൾ നേരത്തെ നോക്കി ടീച്ചർ അതിനകത്ത് ബെനിഫിഷ്യറി റിക്വസ്റ്റ് അയച്ചിട്ടില്ല, അതായത് ബെനിഫിഷ്യറി ലെവലിൽ പുതിയ രജിസ്ട്രേഷൻ വന്നിട്ടില്ല എന്നർത്ഥം. നമ്മൾ വേറൊരു ടീച്ചറിൽ കയറി. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റും ക്ലിക്ക് ചെയ്തു. നിങ്ങൾ നോക്കിയാൽ പെൻഡിങ് അവിടെ വന്നു, കണ്ട പെൻഡിങ് വന്നു. പെൻഡിങ് ഉണ്ട്, ആക്സെപ്റ്റഡ് ഉണ്ട്, റിജക്റ്റഡ് ഉണ്ട്. അതിൽ ആക്സെപ്റ്റഡ് 0 ആണ്, റിജക്റ്റഡ് ഒന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ പെൻഡിങ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കാണിക്കുമ്പോൾ നിങ്ങൾ നോക്കാം. ഇപ്പോൾ ഇതിൽ ഏകന എന്നൊരു കുട്ടീൻ്റെ, ഈ കുട്ടി നിങ്ങളുടെ ബെനിഫിഷ്യറി തന്നെയാണ്, നിങ്ങളുടെ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരേണ്ടത് തന്നെയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ വ്യൂ പ്രൊഫൈൽ എടുക്കുക. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് മൊത്തം കാണിക്കും, കണ്ട. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ ആക്സെപ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് താഴെ, കണ്ട, ആക്സെപ്റ്റ്, അത് ക്ലിക്ക് ചെയ്യുക. Then കണ്ട go to beneficiary registration request. നിങ്ങൾ നോക്കിയാൽ ഈ കുട്ടിയെ ബെനിഫിഷ്യറി ആഡ് ചെയ്തതാണെങ്കിലും നിങ്ങൾ അപ്രൂവൽ, അതായത് നിങ്ങൾ ആക്സെപ്റ്റ് കൊടുത്തതുകൊണ്ട് ആ കുട്ടി എന്ത് ചെയ്യും? ഇനി നിങ്ങളുടെ ലിസ്റ്റിൽ വരും, ടീച്ചർമാരുടെ ലിസ്റ്റിൽ വരും. ബെനിഫിഷ്യറിക്ക് അവിടെ പോകുമ്പോൾ എന്തെന്ന് കാണാൻ പറ്റും? ഈ പെൻഡിങ് എന്നുള്ളത് മാറിയിട്ട് ഇവിടെ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. പച്ച കളറിൽ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുക?
പെൻഡിങ് ഇപ്പോൾ നിങ്ങൾ നോക്കി 0 ആയി, കാരണം നമ്മളത് ആക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ ആക്റ്റീവ് ആവുകയും ചെയ്തു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വരേണ്ട ബെനിഫിഷ്യറി തന്നെയുള്ളതെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ബെനിഫിഷ്യറീസ് തെറ്റി എന്റർ ചെയ്യാനും വഴിയുണ്ട്. ആക്സെപ്റ്റഡ് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ആക്സെപ്റ്റ് ചെയ്ത ആൾ ആ ലെവലിലേക്ക് വന്നു. റിജക്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കേസുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്റർ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിജക്റ്റ് ചെയ്ത് വിടാം. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ടീച്ചർമാരും ഒപ്പം തന്നെ ബെനിഫിഷ്യറീസും ഈ വീഡിയോ കാണാം. കാരണം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ കിട്ടണ്ടേ. Both beneficiaries and anganwadi teachers video watch ചെയ്യുക. നിങ്ങളിത് ബെനിഫിഷ്യറിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, thank you.